ഹായ് മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. അതിലെ ആദ്യത്തെ പാഠാണ്. ഏതാണ് പാഠം? മണിയന്റെ യാത്ര അല്ലേ? ഒരു സൈക്കിളിനെ കുറിച്ചുള്ള ചെറിയൊരു കഥയാണ് കേട്ടോ ഇത്. നമ്മുടെ സൈക്കിളിന്റെ പേരാണ് മണിയനെ. എന്താണ് സൈക്കിളിന്റെ പേര്? മണിയൻ. നമുക്ക് നമ്മുടെ കഥ വായിച്ചു നോക്കാം അല്ലേ? നിം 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 മണിയൻ സൈക്കിൾ യാത്ര തുടങ്ങി. മണിയടിച്ച് മണിയടിച്ച് മുന്നിൽ കണ്ട വഴികളിലൂടെ മണിയനോടി. എന്താണ്? ആരാണപ്പത്? ഒരു സൈക്കിളാണല്ലേ മണിയൻ. മണിയൻ എങ്ങനെ? മണിയന്റെ എന്താണ് മണിയടിച്ചിട്ട് മുന്നിൽ കണ്ട വഴികളിലൂടെ അങ്ങനെ ഓടുകയാണ്. ആഹാ, നല്ല രസം. തോട്ടിൻ കരയിലൂടെ മണിയൻ ഓടി. തോട്ടിലെ പരൽ മീനുകൾ മണിയനെ കണ്ട് തുള്ളിക്കളിച്ചു. അങ്ങനെ എങ്ങനെയാണ്, എവിടെ കൂടാണ് നമ്മുടെ മണിയൻ ഓടുന്നത്? മണിയൻ സൈക്കിൾ തോട്ടിന്റെ കരയിലൂടെ ഓടുകയാണല്ലേ. ആ സമയത്ത് തോട്ടിലെ പരൽ മീനുകൾ മണിയനെ കണ്ടിട്ട് എന്താണ്? തുള്ളിക്കളിച്ചു. പുഴക്കരയിലൂടെ മണിയനോടി. പുഴയിലെ കുഞ്ഞോളങ്ങൾ മണിയനെ കണ്ട് കുലുങ്ങി ചിരിച്ചു. എങ്ങനെയാ ചിരിച്ചത്? കുഞ്ഞോളങ്ങൾ മണിയനെ കണ്ട് കുലുങ്ങി ചിരിച്ചു. പിന്നെ ഈ മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് മുന്നോട്ടോടി. എങ്ങനെയായിരിക്കും മണിയടിച്ചത് മണിയൻ സൈക്കിൾ? എങ്ങനെയാണ് മക്കളെ? നിം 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 അല്ലേ? വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികൾ മണിയനെ കണ്ട് സന്തോഷത്തോടെ തലയാട്ടി. മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് അവരോടൊപ്പം ചേർന്നു. ആരൊക്കെയാണ് മണിയനെ കണ്ടപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചത്? എന്തുകൊണ്ടാവാം അവർ സന്തോഷിച്ചത്? ആരൊക്കെയാണ് മക്കളെ മണിയനെ കണ്ടപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചത്? പുഴയിലെ കുഞ്ഞോളങ്ങൾ കുലുങ്ങിച്ചിരിച്ചു. പൂച്ചെടികൾ സന്തോഷത്തോടെ തലയാട്ടി അല്ലേ? ഇതൊക്കെ അവർക്ക് എന്താണ്? മണിയനെ കണ്ടപ്പോൾ ഒരു സന്തോഷമായിരിക്കും അല്ലെ? പുഴയിലെ കുഞ്ഞോളങ്ങൾ കുലുങ്ങിച്ചിരിച്ചതും പൂച്ചെടികൾ സന്തോഷത്തോടെ തലയാട്ടിയതും. അവർ സന്തോഷിക്കാനുള്ള കാരണം എന്തായിരിക്കും? മണിയനുണ്ടാക്കിയ ഓളങ്ങൾ കാരണം അവർക്ക് സന്തോഷം വന്നിരിക്കാം അല്ലെ? പുഴയുടെ അരികിലൂടെ മണിയൻ അങ്ങനെ സൈക്കിളിൽ പോകുമ്പോൾ ആ ഒരു ഓളം ഉണ്ടാവുമല്ലോ, അതവർക്ക് സന്തോഷം വന്നിരിക്കാം. അതുപോലെ തന്നെ പൂക്കളുടെ അടുത്തൂടെ പോകുമ്പോൾ മണിയൻ വേഗത്തിൽ പോകുമ്പോൾ ഉണ്ടായ കാറ്റ് അവരെ തലോടിയിരിക്കാം. അങ്ങനെയൊക്കെ അവർക്ക് സന്തോഷം വന്നിട്ടുണ്ടാവും അല്ലേ? എന്തോ ശബ്ദം കേൾക്കുന്നല്ലോ. മണിയൻ വശത്തേക്ക് മാറി നിന്നു. മാനത്തേക്ക് നോക്കി. കുഞ്ഞു പക്ഷിയെ പോലെ ഒരു വിമാനം. മണിയൻ യാത്ര തുടർന്നു. മുന്നോട്ട് പോകുന്തോറും റോഡിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടു തുടങ്ങി. ഓടി ഓടി മണിയൻ പട്ടണത്തിലെത്തി. മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും ചിരിച്ചു നിൽക്കുന്ന പാർക്കുകൾ, പച്ചക്കറി ചന്തകൾ, പലതരം കടകൾ, തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ. ഹായ്, എന്തു രസം!
ആളുകളുടെ തിക്കും തിരക്കും, എന്തൊരു ധൃതിയാണിവർക്ക്. എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? മണിയൻ സൈക്കിളിന്റെ മനസ്സ് നിറയെ ചോദ്യങ്ങൾ. അപ്പൊ നമ്മുടെ മണിയനിപ്പോ റോഡിലൂടെ പോവാണല്ലേ, പല കാഴ്ചകളും കാണുന്നുണ്ട്. എന്താണ്? ആ തിരക്കേറിയ റോഡാണ്. പിന്നെയോ നിറയെ പൂക്കളുള്ള പാർക്കുകൾ കാണുന്നുണ്ട്, പച്ചക്കറി ചന്തകള്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമ്മുടെ മണിയനെ കാണുന്നുണ്ടല്ലേ. ഇനി ചെറിയൊരു രണ്ടു വരി പാട്ട് പാടിയാലോ? കാറും ബസ്സും റിക്ഷാ വണ്ടിയും ആകെ റോഡിൽ പൊടിപൂരം, നൂറുകണക്കിന് സ്കൂട്ടർ വണ്ടികൾ പാഞ്ഞു റോഡിൽ നെട്ടോട്ടം. എന്തൊക്കെയാണ്? കാറും ബസ്സും റിക്ഷാ വണ്ടിയും ഒക്കെ റോഡിൽ അങ്ങനെ ഉണ്ടല്ലേ, അതിൻ്റെ ഒരു പൊടിപൂരാണ്. നൂറുകണക്കിന് സ്കൂട്ടർ വണ്ടികളും ഇങ്ങനെ പാഞ്ഞു പോവുകയാണ് റോഡിലൂടെ അല്ലേ. ഇനി നോക്കൂ, കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ്? മണിയൻ സൈക്കിൾ കണ്ട വാഹനങ്ങൾ ഏതൊക്കെയാകാം? നമ്മുടെ മണിയൻ സൈക്കിള് ഒരുപാട് വാഹനങ്ങൾ കണ്ടു അല്ലേ ഇപ്പൊ റോട്ടില്, അത് ഏതൊക്കെയാവാം എന്നാണ് ചോദിക്കുന്നത്. ഏതൊക്കെയാണ് മക്കളെ? വിമാനം കണ്ടു അല്ലേ? എവിടെയാണ്? ആ കുഞ്ഞു പക്ഷിയെ പോലെ മാനത്തുകൂടി പോകുന്നത് കണ്ടു. പിന്നെയോ കാറ്, ബസ്, റിക്ഷാ വണ്ടി, സ്കൂട്ടർ വണ്ടികൾ, ഇതൊക്കെയാണ് നമ്മുടെ മണിയൻ സൈക്കിള് കണ്ട വാഹനങ്ങൾ. അടുത്ത ചോദ്യം നോക്കൂ. പട്ടണത്തിൽ മണിയൻ കണ്ട കാഴ്ചകൾ പറയാം, എഴുതാം. അപ്പൊ എന്തൊക്കെ കാഴ്ചകളാണ് നമ്മുടെ മണിയന് പട്ടണത്തിൽ കണ്ടത്? മക്കൾക്ക് പറയാൻ കഴിയോ? നമുക്കത് എഴുതി നോക്കിയാലോ? മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും ചിരിച്ചു നിൽക്കുന്ന പാർക്കുകൾ, പച്ചക്കറി ചന്തകൾ, പലതരം കടകൾ, തലങ്ങും വിലങ്ങും ഓടുന്ന റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ. എന്തൊക്കെ വാഹനങ്ങളാണ്? കാറ്, ബസ്, റിക്ഷാ വണ്ടി, സ്കൂട്ടർ വണ്ടികൾ. പിന്നെയോ ആളുകളുടെ തിക്കും തിരക്കും. ഈ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ മണിയന് പട്ടണത്തിൽ കണ്ടത് അല്ലേ? അടുത്തത് മക്കളൊരു ചിത്രം വരയ്ക്കാനാണ് കേട്ടോ. എന്ത് ചിത്രാണ്? മണിയൻ കണ്ട കാഴ്ചകളില് നിങ്ങൾക്കിഷ്ടമുള്ള ഭാഗം ചിത്രമാക്കാം. മണിയനിപ്പോ ഒരുപാട് കാഴ്ചകൾ കണ്ടത് നമ്മൾ പറഞ്ഞല്ലോ. അതില് മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണോ അത് നിങ്ങൾ ചിത്രമായിട്ട് വരയ്ക്കണം. അപ്പൊ എങ്ങനെയൊക്കെ വരക്കാം നോക്കൂ. മണിയൻ കണ്ട കാഴ്ചകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം തോട്ടിലെ പരൽ മീനുകളും മണിയനെ കണ്ട് തുള്ളിക്കളിച്ചതാണ്. കണ്ടോ? തുള്ളിക്കളിക്കുന്ന ഒരു ചിത്രം കാണണോ മക്കൾക്ക്? മക്കൾ അതൊന്ന് വരച്ചു നോക്കണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഏത് ഭാഗമാണോ ഇഷ്ടമായത് അത് മക്കൾ വരയ്ക്കുക. കണ്ടോ? തോട്ടില് പരൽമീനുകൾ ഇങ്ങനെ തുള്ളി കളിക്കുന്നുണ്ടല്ലേ? നമ്മുടെ സൈക്കിള് കണ്ടിട്ട്, മണിയൻ സൈക്കിളിനെ കണ്ടിട്ട് മക്കൾക്ക് ഈ ഒരു ഭാഗം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാ? മക്കള് ഈ ഒരു ചിത്രം വരച്ചു നോക്ക് കേട്ടോ. ഹോ, എന്തൊരു തിരക്ക്! നാല് റോഡുകൾ കൂടി ചേരുന്ന ഒരു സ്ഥലം. മുന്നിൽ ട്രാഫിക് സിഗ്നൽ, സിഗ്നലിൽ ചുവപ്പ് വെളിച്ചം. തൊട്ടു മുന്നിലുണ്ടായിരുന്ന കുഞ്ഞിക്കാറിന് പിന്നിൽ മണിയൻ സൈക്കിളും ഓട്ടം നിർത്തി. പച്ച വെളിച്ചം കത്തി. മണിയൻ സൈക്കിൾ മുന്നോട്ടോടി.
നോക്കൂ, ഇവിടെ നമ്മുടെ ട്രാഫിക് സിഗ്നലിലെ ലൈറ്റുകൾ തന്നിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ് പറയുന്നത്? ചുവപ്പ് വെളിച്ചം കത്തുന്നു, വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം കത്തുന്നു, വണ്ടികൾ തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുന്നു, വണ്ടികൾ മുന്നോട്ടോടുന്നു. അപ്പൊ എന്താണ്? ചുവപ്പ് വെളിച്ചം കത്തുമ്പോൾ വണ്ടികളെല്ലാം നിർത്തുന്നുണ്ട് അല്ലേ? മഞ്ഞ വെളിച്ചം കത്തുമ്പോൾ വണ്ടികളെല്ലാം തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുമ്പോഴോ വണ്ടികൾ മുന്നോട്ടോടുന്നു. മക്കള് റോഡിലൂടെ നിങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ കാണാറില്ലേ? ആ ട്രാഫിക് സിഗ്നൽ എത്തുമ്പോൾ അവിടെ ചുവപ്പ്, മഞ്ഞ, പച്ച ഒക്കെ ലൈറ്റ് കത്തും അല്ലേ? അപ്പൊ അത് എന്തൊക്കെ സൂചനകളാ നൽകുന്നത്? ആ ചുവപ്പ് വെളിച്ചം കത്തുമ്പോൾ വണ്ടികൾ നിർത്തുന്നു, മഞ്ഞ വെളിച്ചം കത്തുമ്പോൾ വണ്ടികൾ തയ്യാറാകുന്നു അല്ലേ? പോകാൻ വേണ്ടി തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുമ്പോഴോ വണ്ടികൾ മുന്നോട്ടെടുക്കുന്നു. റോഡിന് കുറുകെ വെളുത്ത വരകൾ, അതിലൂടെ ആളുകൾ റോഡ് മുറിച്ചു കടക്കുന്നു. ഏത് വരയാണത്? മക്കൾക്ക് മനസ്സിലായോ? റോഡിന് കുറുകെയുള്ള വെളുത്ത വരകള്, അതിലൂടെയാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്? റോഡ് മുറിച്ച് കടക്കുന്നത്. അപ്പൊ അത് ഏത് വരയാണ്? ആ സീബ്ര ലൈൻ അല്ലേ? എല്ലാരും കേട്ടിട്ടില്ലേ സീബ്ര ലൈൻ? ആ അതിനാണ് സീബ്ര ലൈൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി സിഗ്നൽ വെളിച്ചങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം? സിഗ്നൽ വെളിച്ചങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം? ടീച്ചർ ഇപ്പൊ പറഞ്ഞല്ലോ, എന്തൊക്കെയാണ്? ചുവപ്പ് വെളിച്ചം എന്താണ് സൂചന? വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം സൂചന എന്താണ്? വണ്ടികൾ തയ്യാറാകുന്നു അല്ലേ? പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു. ഇനി പച്ച വെളിച്ചം, വണ്ടികൾ മുന്നോട്ടോടുന്നു. പച്ച വെളിച്ചം കത്തുമ്പോൾ ആ എല്ലാ വണ്ടികളും മുന്നോട്ടോടുന്നു. മണിയൻ യാത്ര തുടർന്നു. പുക തുപ്പിക്കൊണ്ട് വേഗത്തിൽ വന്ന കൂറ്റൻ ലോറിയെ കണ്ട് അവൻ പേടിച്ചുപോയി. ഷോ, എന്തൊരു പുക! എല്ലാ വണ്ടികളും ഇങ്ങനെ പുക തുപ്പുന്നവയാണോ? മണിയന് സംശയമായി. കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അയ്യോ, അവൻ നിലവിളിച്ചു. തെന്നി മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തൊരു വേഗതയാണ് ഈ വാഹനങ്ങൾക്ക് മക്കളെ. അപ്പൊ എന്താ സംഭവിച്ചത്? ആ ഒരു വലിയൊരു ലോറിയും കുഞ്ഞിക്കാറും നമ്മുടെ മണിയൻ സൈക്കിളിന്റെ നേരെ വന്നു അല്ലേ? നമ്മുടെ മണിയൻ സൈക്കിൾ എന്ത് ചെയ്തു? പെട്ടെന്ന് തെന്നി മാറിയത് കൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി മക്കളെ, പുകയില്ലാത്ത വാഹനങ്ങൾ ഏതൊക്കെയാണ് അറിയാമോ? പുകയില്ലാത്ത വാഹനങ്ങൾ നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങളൊന്ന് പറയാമോ? അറിയാമോ? നമുക്ക് നോക്കിയാലോ? ആ സൈക്കിള്, കുതിരവണ്ടി, കാളവണ്ടി, ഉന്തുവണ്ടി, ഇവയൊന്നും പുകയില്ലാത്ത വണ്ടിയാണ്. അറിയോ മക്കൾക്ക്? ഇനി നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ അറിയുന്നുണ്ടാവും അല്ലേ? പറയുന്നത് കൂടി നിങ്ങൾ എന്ത് ചെയ്യാ, അവിടെ എഴുതി കൊടുക്കണം കേട്ടോ. ഇനി നോക്കൂ, ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ കാറിനും സൈക്കിളിനും എന്ത് സംഭവിക്കുമായിരുന്നു? എന്ത് സംഭവിക്കുമായിരുന്നു മക്കളെ? ആ അപകടം സംഭവിക്കുമായിരുന്നു അല്ലേ? കൂറ്റൻ ലോറി വന്ന് കുഞ്ഞിക്കാറിലും മണിയൻ സൈക്കിളിലും ഇടിക്കുകയും അവ രണ്ടും തകരുകയും ചെയ്യുമായിരുന്നു. എന്ത് സംഭവിക്കുമായിരുന്നു? കൂറ്റൻ ലോറി വന്ന് കുഞ്ഞിക്കാറിലും മണിയൻ സൈക്കിളിലും ഇടിക്കുകയും അവ രണ്ടും തകരുകയും ചെയ്യുമായിരുന്നു.
നിം നിം നിം. മണിയൻ സൈക്കിൾ യാത്ര തുടർന്നു. റോഡിൽ വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ചെകിടടുപ്പിക്കുന്ന ഹോൺ ശബ്ദം. ഷോ, മടുത്തു. മണിയൻ സൈക്കിൾ മടക്കയാത്ര ആരംഭിച്ചു. ഓടി ഓടി അവൻ വീണ്ടും പുഴയുടെ തീരത്തെത്തി. ഹാവു, ആശ്വാസമായി. കുറച്ചു നേരം ഇവിടെ വിശ്രമിക്കാം. നമ്മുടെ മണിയൻ സൈക്കിളിൽ എന്താണ്, ഒരുപാട് നേരം യാത്ര ചെയ്ത് ചെയ്ത് മടുത്തു. അങ്ങനെ അവൻ എന്ത് ചെയ്തു? ഓടി ഓടി അവനൊരു പുഴയുടെ തീരത്തെത്തി. ഹാവു, ആശ്വാസമായി. ഇനി കുറച്ചു നേരം ഇവിടെ വിശ്രമിക്കാം, ഇനി ഒന്ന് റെസ്റ്റ് എടുക്കാം അല്ലേ? ഇനി കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കാം എന്നാണ് നമ്മുടെ മണിയൻ സൈക്കിൾ ഇവിടെ പറയുന്നത്. വാഹനമോടാൻ ഇന്ധനം ആവശ്യമാണല്ലോ. വാഹനങ്ങളിൽ നിറക്കുന്ന ഇന്ധനങ്ങൾ ഏതെല്ലാം? ഏതൊക്കെ ഇന്ധനമാണ്? നിങ്ങൾ പെട്രോൾ പമ്പിലൊക്കെ പോവാറുണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് നമ്മുടെ വാഹനങ്ങളിൽ വാഹനം ഓടാൻ വേണ്ടിയിട്ട് നിറച്ചു കൊടുക്കുന്നത് മക്കളെ? പെട്രോൾ, ഡീസൽ, ഗ്യാസ്, ഇലക്ട്രിസിറ്റി അല്ലേ? പെട്രോൾ ഒഴിച്ചു കൊടുത്തിട്ട് വാഹനങ്ങൾ ഓടാറുണ്ട്, ഡീസൽ വെച്ചിട്ട് ഓടാറുണ്ട്, പിന്നെയോ ഗ്യാസ്. ഇപ്പൊ എല്ലായിടത്തും ഇലക്ട്രിസിറ്റി അല്ലേ? കറണ്ടിനൊക്കെ ഓടുന്ന വാഹനങ്ങളുണ്ട്. എന്ത് ചെയ്യും? നമ്മൾ ചാർജിലിട്ട് കൊടുക്കും അല്ലെ ആ വാഹനങ്ങൾ? സ്കൂട്ടർ, ഓട്ടോറിക്ഷ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ നമ്മള് ചാർജിലിട്ട് കൊടുക്കും അല്ലേ? അങ്ങനെ ഓടാറുണ്ട്. ഇന്ധനം ഉപയോഗിക്കാതെ ഓടുന്ന വാഹനങ്ങളുണ്ടോ? അവയുടെ ചിത്രം വരച്ച് പേരെഴുതാം. അപ്പോൾ ഈ ഒരു പെട്രോളും ഡീസലും ഗ്യാസും നമ്മുടെ ഇലക്ട്രിസിറ്റി ഒന്നുമില്ലാതെ ഓടുന്ന വാഹനങ്ങളുണ്ടല്ലേ? നമ്മൾ പഠിച്ചു സൈക്കിളിൽ നിന്നൊന്നും വേണ്ട അല്ലേ? അതിനെന്താണ്, നമ്മൾ ടയറിൽ കാറ്റടിച്ച് കൊടുക്കുകയാണല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇന്ധനം ഉപയോഗിക്കാതെ ഓടുന്ന വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ ചിത്രം വരച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെ വരക്കാം? ഇവിടെ നോക്കൂ, ഉന്തുവണ്ടി കണ്ടോ? ഉന്തുവണ്ടി ഉണ്ട്, പിന്നെ സൈക്കിള്, കാളവണ്ടി ഉണ്ട്, കൈവണ്ടിയുണ്ട്. ഇതില് സൈക്കിള് മാത്രമായിരിക്കില്ലേ നമുക്കൊക്കെ അറിയുന്നുണ്ടാവുക. ഉന്തുവണ്ടി കണ്ടിട്ടുണ്ടോ മക്കള്? ഇപ്പോഴുണ്ട് റോട്ടിൽ പച്ചക്കറിയൊക്കെ ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉന്തി ഉന്തി കൊണ്ടുവന്ന ഉന്തുവണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? കാളവണ്ടി കണ്ടിട്ടുണ്ടോ? കാളവണ്ടി ഇപ്പൊ അപൂർവമാണ് അല്ലേ? വല്ല ഉത്സവത്തിനൊക്കെ കണ്ടെങ്കിലായി. പിന്നെ കൈവണ്ടി, ഇതൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്ന വണ്ടിയാട്ടോ കൈവണ്ടിയൊക്കെ. പിന്നെ വഞ്ചിയുണ്ട്. വഞ്ചിയിൽ ഇന്ധനമൊന്നും വേണ്ടല്ലേ? തുഴഞ്ഞു തുഴഞ്ഞു പോകുന്ന വഞ്ചി. പിന്നെ കുതിരവണ്ടി, കുതിരവണ്ടി കണ്ടിട്ടുണ്ടാവും അല്ലേ? പിന്നെ റിക്ഷാ വണ്ടി, അതൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്ന കേട്ടോ റിക്ഷാ വണ്ടി. ചില നാട്ടിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിനൊന്നും എന്താണ്, ഇന്ധനം വേണ്ട. അപ്പൊ മക്കള് ഇതിന്റെയൊക്കെ ചിത്രം വരച്ചിട്ട് താഴെ പേരെഴുതണം കേട്ടോ. ഇനി അടുത്ത് നോക്കൂ, ചിത്രം നോക്കി കണ്ടെത്താം, എഴുതാം. ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? എന്താണ്? ഒരു സ്കൂട്ടറില് ഒരു അച്ഛനും അമ്മയും ഒരു കുഞ്ഞും പോകുന്നുണ്ട് അല്ലേ? പിന്നെയോ അടുത്ത ചിത്രത്തിൽ എന്താണ്? ഒരു കാറില് അല്ലേ ഒരു രണ്ടു പേര് യാത്ര ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നോക്കിയിട്ട് എന്തൊക്കെ എഴുതേണ്ടതെന്ന് നോക്കിയാലോ?
ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ശരിയാണോ? ഇവർക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾ നൽകുക? കണ്ടോ നിങ്ങൾ ആ സ്കൂട്ടറിൽ അങ്ങനെ യാത്ര ചെയ്യുന്നത് ശരിയാണോ മക്കളെ? എന്തൊക്കെയാ അവിടെ കാണുന്ന തെറ്റുകള്? എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് അവിടെ കൊടുക്കാനുള്ളത്? നോക്കൂ, ചിത്രം ശരിക്കും ശ്രദ്ധിച്ചു നോക്കൂ. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഹെൽമെറ്റ് ധരിക്കണം അല്ലേ? അവിടെ അതിലെല്ലാവരും ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടോ? മുന്നിൽ ഓടുന്ന ആള് മാത്രമേ ധരിച്ചിട്ടുള്ളൂ. അങ്ങനെയാണോ? എല്ലാവരും ധരിക്കണം അല്ലേ? പിന്നെയോ വേഗത കുറക്കണം. ആ ചിത്രം കണ്ടാൽ അറിയാം ആ സ്കൂട്ടറിലുള്ളവർ വേഗത്തിലാണ് പോകുന്നത്. പിന്നെയോ വസ്ത്രങ്ങൾ ചക്രത്തിൽ കുരുങ്ങാതെ സൂക്ഷിക്കണം. കണ്ടോ അതിലുള്ള അമ്മയുടെ സാരിയുടെ തലപ്പ് കണ്ടോ, നീളത്തിൽ അങ്ങനെ ഓടുന്നുണ്ട്. അത് ചക്രത്തിൽ കുടുങ്ങിയാൽ എന്താണ്? വളരെ അപകടമാണല്ലേ? പിന്നെ ഇരുചക്ര വാഹനങ്ങളിൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്യരുത്. നമ്മൾ തിക്കി തിരക്കി കൂടുതൽ ആളുകൾ ഇരുന്നിട്ട് എന്ത് ചെയ്ത് ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യരുത്. പിന്നെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കണം. ആ ചിത്രം ശ്രദ്ധിച്ചോ? അതിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല അല്ലേ? അപ്പൊ കാറിൽ യാത്ര ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കണം. ഇതൊക്കെ നമുക്ക് എന്താണ് വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് അപകടങ്ങളില്ലാതെ രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കും. എന്നെ അറിയാമോ? ആരാണ്? ഞാൻ മണ്ണുമാന്തി യന്ത്രം. കണ്ട മക്കളെ, നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ നാട്ടിൽ അതിനെന്ത് പറയും? JCB എന്ന് പറയും അല്ലേ? ഭാരമെടുക്കാനും മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ. അപ്പൊ മണ്ണുമാന്തി യന്ത്രം സ്വയം പരിചയപ്പെടുത്തുകയാണ് അല്ലെ? എന്താണ്? ഭാരമെടുക്കാനും മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ. കൃഷിയിടത്തിലും കെട്ടിട നിർമ്മാണത്തിലും റോഡ് നിർമ്മാണത്തിലും എന്നെ ഉപയോഗിക്കാറുണ്ട്. ജലാശയങ്ങൾ വൃത്തിയാക്കുന്നതിനും മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഞാൻ സഹായിക്കാറുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനും ഞാൻ മുന്നിലുണ്ടാകും. ഏതു കഠിനമായ ജോലിയും കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ ചെയ്തു തീർക്കും. ഇതൊക്കെയാണ് മണ്ണുമാന്തി യന്ത്രം ചെയ്യുന്ന ജോലികൾ അല്ലെ? മക്കൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ മണ്ണുമാന്തി യന്ത്രം? എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? ഇനി എല്ലാവർക്കും വായിച്ചു നോക്കാനുള്ള ഒരു കാര്യം ഇവിടെ തന്നിട്ടുണ്ടല്ലോ, വായിക്കാം. വഞ്ചി അക്കരെ എത്തി. കുട്ടൻ വഞ്ചിയിൽ നിന്നിറങ്ങി കേളുമാവന്റെ കൈ പിടിച്ചു നടന്നു. വിശാലമായ നെൽവയൽ, എങ്ങും പച്ചപ്പ്, പാടത്ത് നിറയെ വെളുത്ത പക്ഷികൾ, കൊക്കുകൾ ഒരുമിച്ച് പറക്കുന്നത് കാണാൻ എന്തു രസം. കുട്ടൻ കേളുമാവനോടൊത്ത് പിന്നെയും നടന്നു. അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. വരമ്പിന്റെ അരികിലെ ദ്വാരത്തിൽ നിന്ന് 2-3 കൈകൾ. കുട്ടൻ അടുത്തെത്തിയപ്പോൾ ആ കൈകൾ പിൻവലിഞ്ഞു. അത് ഞണ്ടാണ് കുട്ടാ, കേളുമാവൻ പറഞ്ഞു. പിന്നെ അവന്റെ ശ്രദ്ധ തോട്ടിലെ മീനുകളിലായി. മീനുകൾ നീന്തി കളിക്കുന്നത് കാണാൻ നല്ല രസം. ആരാണ് എഴുതിയത്? CR Das എഴുതിയതാണല്ലേ ഇത്?
എന്താ ഇതിൽ പറയുന്നത്? കുട്ടനും കേളുമാവനും കൂടി വഞ്ചിയിൽ അങ്ങനെ യാത്ര ചെയ്തിട്ട് അക്കരെ എത്തിയല്ലേ? എന്നിട്ടോ അവിടെ എന്താണ് കാണുന്നത്? വിശാലമായിട്ടുള്ള ഒരു നെൽവയല്. നെൽവയൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നെല്ല് അല്ലെ? നെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന അരി ഉണ്ടല്ലോ, അരിയാണ് നെല്ല് കേട്ടോ. അരിയുടെ ആദ്യത്തെ രൂപമാണ് എന്ത്? നെല്ല്. അപ്പൊ ആ നെല്ലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വയല്, ആ ഒരു പാടത്തെയാണ് കേട്ടോ പറയുന്നത്. അവിടെ എന്താണ്? എങ്ങും പച്ചപ്പാണല്ലേ? ആ പാടത്ത് നിറയെ എന്താണ്? വെളുത്ത പക്ഷികൾ ഉണ്ടായിരുന്നു. അവരെങ്ങനെയാണ്? കൊക്കുകൾ ഒരുമിച്ച് പറക്കുകയാണല്ലേ? കാണാൻ തന്നെ നല്ല രസാണെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ കുട്ടന് കേളുമാവന്റെ കൂടെ പിന്നെ നടന്നു. അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. എന്താണ് മക്കളെ കാഴ്ച? വരമ്പിന്റെ അരികിലെ ദ്വാരത്തിൽ നിന്ന് 2-3 കൈകൾ അങ്ങനെ വരുന്നു. നമ്മുടെ കുട്ടൻ അങ്ങനെ അടുത്തെത്തിയപ്പോ നോക്കിയപ്പോൾ എന്താ കാണുന്നത്? ആ കൈകൾ അങ്ങോട്ട് പിന്നോട്ട് വലിഞ്ഞു അല്ലേ? അപ്പൊ നമ്മുടെ കേളുമാവൻ എന്താ പറഞ്ഞു കൊടുത്തത്? അത് ഞണ്ടാണ് കുട്ടാ. പാടത്തുള്ള എന്താണ് ആ വരമ്പിന്റെ അരികിലുള്ള ചെറിയ ചെറിയ കുഴികളിലാണ് നമ്മുടെ ഈ ഒരു ഞണ്ട് ഉള്ളത്. അപ്പൊ അത് ഞണ്ടാണെന്ന് കേളുമാവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ? പിന്നെ അവൻ അങ്ങോട്ടാ ശ്രദ്ധിക്കുന്നത്? തോട്ടിലുള്ള മീനുകളിലാണ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. ആ മീനുകൾ നീന്തി കളിക്കുന്ന കാണാന് നല്ല രസമാണെന്ന് പറയുന്നുണ്ട്. മക്കളെ, നമ്മുടെ കുട്ടനും കേളുമാവനും ഏത് വാഹനത്തിലാണ് യാത്ര ചെയ്തത്? നമ്മൾ ഈ കഥയിൽ വായിച്ചു അല്ലേ? ഏത് വാഹനത്തിലാണ്? വഞ്ചി അല്ലേ? വഞ്ചിയിലാണ് കേളുമാവനും കുട്ടനും യാത്ര ചെയ്തത്. വരമ്പിന്റെ അരികിലെ ദ്വാരത്തിൽ നിന്ന് 2-3 കൈകൾ. ആരുടേതാണ് ഈ കൈകൾ? നമ്മൾ വായിച്ചല്ലോ. ആരുടേതാണ്? ഞണ്ട് അല്ലേ? ഞണ്ടിന്റെ കൈകളാണല്ലേ കണ്ടത്. ഇനി പാടവരമ്പിലൂടെയുള്ള യാത്രയിൽ കുട്ടൻ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? എന്തെല്ലാം കാഴ്ചകളാണ് കുട്ടൻ കണ്ടത്? വിശാലമായ നെൽവയൽ, എങ്ങും പച്ചപ്പ് നിറഞ്ഞ കാഴ്ച, പിന്നെയോ പാടത്ത് നിറയെ വെളുത്ത പക്ഷികളെയും കൊക്കുകൾ ഒരുമിച്ച് പറക്കുന്നത് കണ്ടു അല്ലെ? വരമ്പിന്റെ അരികിലെ ദ്വാരത്തിൽ ഞണ്ടുകളെ കണ്ടു. തോട്ടിൽ മീനുകൾ നീന്തി കളിക്കുന്നത് കണ്ടു. മക്കളെ, ഇനി അടുത്തതായിട്ട് ചെറിയൊരു കവിതയാണ് കേട്ടോ. ഒരു 4 വരി കവിത. ആരെഴുതിയതാണ്? ONV Kurup. കവി ONV Kurup എഴുതിയിട്ടുള്ള ചെറിയൊരു കവിതയാണ്. പാടാം രസിക്കാം, നമുക്ക് പാടി രസിക്കാം അല്ലേ? നമ്മുടെ കവിതയുടെ പേരെന്താണ്? സമ്മാനം. അമ്പിളി മാമന്റെ വീട്ടിലും നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു. 5-6 കല്ലുകളത്രേ നമുക്കൊരു സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു.
എന്താ പറയുന്നത്? അമ്പിളി മാമന്റെ വീട്ടില് നമ്മുടെ ചില അമ്മാവന്മാര് പോയി വന്നു. എന്നിട്ട് എന്താണ് കൊടുത്തയച്ചത്? 5-6 കല്ലുകൾ അല്ലേ നമുക്കൊരു സഞ്ചിയിൽ കൊടുത്തയച്ചു. അതിനെ കുറിച്ചാണ് നമ്മുടെ ONV Kurup ഈ കവിതയിൽ പറയുന്നത്. ഇനി എവിടേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചാണ് പാട്ടിൽ പറയുന്നത്? മക്കൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? അമ്പിളിമാമന്റെ അടുത്തേക്ക് പോവുക എന്നൊക്കെ പറയുമ്പോൾ എവിടേക്ക് നടത്തിയ യാത്രയെ കുറിച്ചായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ചിത്രം കണ്ടാൽ ചിലർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? എവിടേക്ക് നടത്തിയ യാത്രയാണ്? ബഹിരാകാശത്തേക്ക് അല്ലേ? ബഹിരാകാശത്തേക്ക് നടത്തിയ ഒരു യാത്രയെ കുറിച്ചാണ് ഈ പാട്ടിൽ പറയുന്നത്. ബഹിരാകാശം എന്ന് പറഞ്ഞാൽ എവിടേക്കാണ്? ആകാശത്ത് അല്ലെ? ചന്ദ്രനിലേക്കൊക്കെ പോകുക എന്ന് പറയില്ലേ? അങ്ങനെയുള്ള യാത്രയെക്കുറിച്ചാണ് ഈ പാട്ടിൽ പറയുന്നത്. അപ്പൊ മക്കളെ, ഇത്രയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മണിയന്റെ യാത്ര എന്ന് പറയുന്ന പാഠഭാഗത്ത് വരുന്നത്. ഇഷ്ടായോ മക്കൾക്ക് ഈ പാഠം? നല്ല രസമുള്ള പാടാണല്ലേ? അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഒരു 2-3 പ്രാവശ്യം ഈ പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക. ഇതിലെ പ്രവർത്തനങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ മക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ആക്ടിവിറ്റി അല്ലെ, പ്രവർത്തന ബുക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.